തേയിലത്തോട്ടത്തിന് മൊട്ടയടിച്ച് വെള്ളം പൂശി എങ്ങനെ ഇരിക്കും ചിന്തിച്ചിട്ടുണ്ടോ? ദേ ഇതങ്ങനെ ഇരിക്കും കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു ഞാൻ ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. ഞങ്ങളാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഒരു trip പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആണ്, മനസ്സിലായില്ലേ? പഴയ വീഡിയോയും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നേക്കാണ് കേട്ടോ. അന്നാണ് എനിക്കിത് എഡിറ്റ് ചെയ്യാനോ ഒന്നിനും സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഈ അടുത്താണ് എനിക്കിത് കയ്യിലേക്ക് വീണ്ടും കിട്ടിയതും. പിന്നെ നമ്മുടെ മേക്കിംഗ് വീഡിയോസൊക്കെ വരെ ഇച്ചിരി താമസം പിടിക്കും കേട്ടോ. എൻ്റെ കമ്പനിയിൽ നിന്ന് ഒരു ഓർഡർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, മേക്കിംഗ് വീഡിയോ ഇടാൻ പാടില്ല എന്നും പറഞ്ഞിട്ടും. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോസ് കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ഷെയർ ചെയ്യാം കേട്ടോ. എന്തായാലും ജനുവരി ഒന്ന് കഴിയട്ടെ, അതുവരെ നമുക്ക് കുറേ പഴയ വീഡിയോസും അല്ലാത്തതൊക്കെ ആയിട്ടുള്ള കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് വരാം കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. നമുക്ക് ബഡ്ജറ്റ് എങ്ങനെയും കുറക്കണം, അതായിരുന്നു ഉദ്ദേശം. നമ്മൾ സാധാ മലയാളീസ് ആ ഒരു സ്വഭാവം തന്നെ, എവിടെ പോയാലും കയ്യിൽ ചോറും കറിയൊക്കെ എടുത്തുകൊണ്ട് പോണ പരിപാടിയില്ല, അതൊക്കെ തന്നെ. അപ്പോൾ ഞങ്ങൾ പറ്റിയൊരു പ്ലേസിൽ കിട്ടിയപ്പോഴത്തേക്കും ദേ അവിടെ ഫുഡ് കഴിക്കായിരുന്നതാണ് കേട്ടോ. പിള്ളേരൊക്കെ എന്ത് ചെറുതാന്ന് നോക്കി. അങ്ങനെ ഫുഡ് അടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഞങ്ങൾ ഇരുന്നതിൻ്റെ തൊട്ടപ്പുറം തന്നെ ഒരു കുഞ്ഞരുവി പോകുന്നുണ്ടായിരുന്നു. ചാലെന്നും വേണമെങ്കിൽ പറയാം, അരുവി എന്ന് പറയണമെങ്കിൽ ഇതിന് കുറച്ചും കൂടി ഡെപ്ത് വേണമെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഡിസംബർ മാസം ആയത് കാരണം തന്നെ വെള്ളമൊക്കെ ഭയങ്കര കുറവായിരുന്നു. എന്നാലും അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. ആ ഇച്ചിരിക്കോണം വെള്ളത്തിൽ പോലും അവിടെ ഇവിടെയൊക്കെ നിറയെ ഓസ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി മലയുടെ മേളിൽ നിന്ന് പോലും ഓസ് ഇട്ടിട്ടാണ് ഇവിടെ ഇത്രയും വെള്ളം കുറവ് തന്നെയെന്നും എനിക്കറിയത്തില്ല. എന്തായാലും നിറയെ ഓസുകളുണ്ടായിരുന്നു. എനിക്കൊരു ഇടുക്കിക്കാരി കൂട്ടുകാരി ഉണ്ടായിരുന്നു, റസിയ എന്നാണ് പേരും. ഇക്കാക്കയുടെ കൂട്ടുകാരൻ്റെ വൈഫാണ്. അവളുടെ വീട്ടിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ അവർ ഇതേപോലെയാണ് മലയുടെ മേളിൽ നിന്ന് ഓസൊക്കെ ഇട്ടാണ് വെള്ളം എടുക്കുന്നത്. അല്ലെങ്കിൽ താഴെ ഒരു അരുവിയുണ്ട്, അവർ മലഞ്ചെരുവിലെ വീട്, അവിടെ നിന്നൊക്കെയുണ്ട് വെള്ളം എടുക്കുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് അവളെ ഓർമ്മ വന്നു. അങ്ങനെ അവിടുത്തെ വായ്നോട്ടവും കാര്യങ്ങളും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടേക്ക് പോയപ്പോഴത്തേക്കും ഹായ് അടിപൊളി സ്ഥലമെന്നും പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ദേ ഒരു മരത്തിൻ്റെ അകത്ത് ഓറഞ്ച് ഉണ്ടായേക്കണം കേട്ടോ. അമ്മടാ കൊള്ളാലോ കാഴ്ച എന്നും പറഞ്ഞ് വേഗം തന്നെ എല്ലാം കൂടി വലിഞ്ഞ് ദേ ആ മരത്തിൻ്റെ അടുത്തേക്ക് കയറാൻ തുടങ്ങി കേട്ടോ. ഇതാരാണ് കണ്ടുപിടിച്ചത് അറിയില്ല, എൻ്റെ അടുത്ത് ആരോ പറഞ്ഞു ഇട്ടിട്ടാണ് ഞാൻ എൻ്റെ മണ്ടയിലേക്ക് വലിഞ്ഞേറിയത്. നോക്കുമ്പോൾ നല്ല ഓറഞ്ച് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഓറഞ്ച് ഇതേപോലെ മരത്തിലൊക്കെ ഉണ്ടായിക്കണ കാണുന്നതും. പിള്ളേരടക്കം വലിഞ്ഞ അതിൻ്റെ മേളിലേക്ക് കയറിയിരുന്നു കേട്ടോ. ആകെ ഒരു പേടിയുണ്ടായിരുന്ന അട്ടേനെ മാത്രമാണ്. എനിക്ക് അട്ടേനെ പേടി. അപ്പോൾ ഇവർ പറഞ്ഞു അട്ടയൊന്നും ഉണ്ടാവില്ല, വെയിലാണല്ലോ കയറിക്കോളാൻ പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഐഷാടെ കാലയിൽ അട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കാലിൽ പിടിച്ചിരുന്നെങ്കിൽ ഞാൻ സീനാക്കിയാണ്. എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്ക് പാമ്പിനെ പേടിയില്ല, അട്ടേനെ ഭയങ്കര പേടിയാണ് കേട്ടോ. അത് കുഞ്ഞട്ടയിലും വലിയ അട്ടയിലും ഏത് അട്ടയിലും പേടിയാണ്. അപ്പോൾ ദേ ഓറഞ്ചിന് മരം കണ്ട് സന്തോഷമായി. പക്ഷേ ഓറഞ്ച് ആരും പൊട്ടിച്ചില്ല കേട്ടോ. അത് ആരെങ്കിലും പ്രോപ്പർട്ടി ആണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഒന്നാമത് പ്രൈവറ്റ് ഏരിയ പോലെ ഉണ്ട്. അത് കാരണം ഓറഞ്ച് കാര്യങ്ങളൊന്നും പൊട്ടിച്ചില്ല. പിന്നെ പേഴ്സണലായിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഫ്രൂട്ടാണ് ഓറഞ്ചും മുസമ്പി കാര്യങ്ങളൊക്കെ കേട്ടോ. അത് കാരണം ഞാൻ ഒട്ടും കഴിക്കത്തില്ല, ഇനിയിപ്പോൾ തന്നാലും കഴിക്കത്തില്ല കേട്ടോ. അങ്ങനെ അവിടുത്തെ വായ്നോട്ടം കഴിഞ്ഞ് ദേ തിരിച്ചിറങ്ങണം കേട്ടോ. കയറുന്ന പോലെ അല്ലായിരുന്നു, ഇറങ്ങാൻ ഇച്ചിരി കഷ്ടപ്പാടായിരുന്നു. എന്നാലും നിരങ്ങിയായാലും ഇറങ്ങി പോന്നിട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വന്നത് munnar ടൗണിലുള്ള ഹൈഡൽ പാർക്കിലേക്കാണ്.
ഞാനും എൻ്റെ ഹസ്ബൻഡൊക്കെ എന്ന് പറയുമ്പോൾ munnar ഒത്തിരി തവണ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ സ്ഥലങ്ങൾ ആദ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സ്ഥലത്ത് കയറിയേക്കുന്നതും. ഞങ്ങൾക്കാണെങ്കിൽ munnar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയും കുന്നും അരുവിയും വെള്ളവും തണുപ്പും അതൊക്കെയാണ് ഞങ്ങൾക്ക്. അതാണ് എക്സ്പ്ലോർ ചെയ്ത് നടക്കുന്നത് കേട്ടോ. കോടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എക്സ്പ്ലോർ ചെയ്തെടുക്കും. ഇതേപോലെ പാർക്കിലൊന്നും കയറി ടൈം കളയാറില്ല കേട്ടോ. അപ്പോൾ ഇക്കാക്കാട ആദ്യത്തെ അനിയനെന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളറിയാം, അങ്ങനെ കയറിയതാണ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറിയപ്പോൾ ദേ ആകാശത്ത് കൂടെ ഒരാൾ ഊർന്നിറങ്ങിപ്പോണം കേട്ടോ. ഈ ഒരു കാഴ്ച കണ്ട് വായും പൊളിച്ച് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാഴ്ച കാണുന്നത്. അന്നെന്നൊക്കെ പറയുമ്പോൾ ഞാൻ റീൽസ് കാര്യങ്ങളൊന്നും കാണില്ലായിരുന്നു, അതാരണം എനിക്കറിയില്ലായിരുന്നു ഇങ്ങനത്തെ സംഭവത്തിൻ്റെ കാര്യമൊക്കെ. എന്തായാലും കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ കുറേ നേരം ചുറ്റിയടിച്ച് നടന്ന് കുറേ പൂക്കളും ചെടികളും തടാകവും അങ്ങനെ കുറേയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഉള്ള പിള്ളേർ മൊത്തം അതിൻ്റെ വണ്ടിയിലേക്ക് വലിഞ്ഞേറുന്നുണ്ടായിരുന്നു. കാര്യം മറ്റൊന്നുമല്ല, പിള്ളേർക്ക് കളിക്കാനായിട്ട് ഒരു സാധനം പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. പ്രതിമയെങ്കിൽ പ്രതിമ അത് വെച്ചിട്ട് എൻജോയ് ചെയ്യാന്ന് പറഞ്ഞ പിള്ളേരൊക്കെ അതിൻ്റെ വണ്ടിയിൽ കയറി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ആനയുടെയും സീബ്രയുടെയും ജിറാഫിൻ്റെ വണ്ടിയിൽ കയറാനുള്ള ആരോഗ്യമില്ലാത്ത കാരണം എല്ലാം ദേ അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. ഒരുമയുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാന്ന് പറയൊക്കെ കൂടി ആ ഒരു ഊഞ്ഞാലിൽ കയറി നിന്ന് എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഇക്കാക്കട ഇളയനിയൻ്റെ വൈഫിനാണെങ്കിൽ ഒരു ആഗ്രഹം ആകാശത്ത് കൂടെ ഒന്ന് പറക്കണു, എന്നാൽ പോയി ഒന്ന് പറന്നിട്ട് വാ എന്നും പറഞ്ഞിട്ട് അവളുടെ കെട്ടിയവനാണെങ്കിൽ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ പോവേണം കേട്ടോ. മേളിലേക്ക് കയറിപ്പോവേണ്ടോ. എന്നാലും ഇവളെ സമ്മതിക്കണം കേട്ടോ. ഞാൻ എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇവളും. എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിലുണ്ടല്ലോ അത് ചെയ്യാൻ തന്നെ അവൾ മുന്നിട്ടിറങ്ങും കേട്ടോ. ഞാനൊക്കെ എന്ന് പറയുമ്പോൾ അയ്യോ അങ്ങനെ ചെയ്ത് ഇങ്ങനെ വരൂലേ എന്നൊക്കെ പറഞ്ഞ് അമാന്തി ചിക്കോട്ടെ. ഇവളങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം നിങ്ങളോർക്കും അവൾക്ക് അപാര ധൈര്യമൊന്നും, അപാര ധൈര്യത്തിൻ്റെ മാത്രമല്ല കോൺഫിഡൻസ് ലെവലാണ് കേട്ടോ. മച്ചാത്തിക്കാണെങ്കിൽ നല്ല കോൺഫിഡൻസ് ലെവലാണ്. അവളിൽ അവൾക്ക് തന്നെ വിശ്വാസം ഉണ്ട് കേട്ടോ. ഞങ്ങൾക്കൊന്നും ഇല്ലാത്തത് അത് തന്നെയാണ്. സ്വയം വിശ്വാസമില്ല. പിന്നെന്ന് പറയുമ്പോൾ പല കാര്യങ്ങളെപ്പറ്റി ബോധേഡായിട്ട് ക്യാഷ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് ബോധേഡായിട്ട് ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെക്കും അവൾ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അവളുടെ ആഗ്രഹങ്ങൾ എന്താണോ അതിന് വേണ്ടിയിട്ട് അവൾ ട്രൈ ചെയ്യും കേട്ടോ. അതിലൊന്നാണ് പോകുന്നത്. എനിക്ക് പ്രൗഡ് മൊമെൻ്റ് ആയിട്ട് തോന്നി കേട്ടോ. കാരണം ഇത്രയും പേരുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആറ് മുതിർന്നവരും ഉണ്ടായിരുന്നു, അഞ്ച് പിള്ളേരുണ്ടായിരുന്നു. അതിൽ അവൾക്ക് മാത്രമാണ് അത് ചെയ്യാനുള്ള ആഗ്രഹവും പിന്നെ അത് ചെയ്യാനും പറ്റിയ കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ അവളുടെ പുറകെ പോകുന്നതാണ്. ഞങ്ങളിവിടെ എത്തണേ മുന്നേ തന്നെ അവളെത്തിയിട്ടുണ്ടായിരുന്നു. പറക്കുന്നവർക്ക് പിന്നെ നിമിഷം നേരം മതിയല്ലോ, നമുക്ക് നടന്നെത്തണ്ടേ. അപ്പോൾ അവിടെ വന്നും അവൾ ദേ ഇത് അവിടെയാണ് ഇറങ്ങിയതും. അതിനുശേഷം ഞങ്ങളെല്ലാം കൂടി അവിടെ തമ്പടിച്ചിട്ട് അവിടെയാണെങ്കിൽ ഒരു കുഞ്ഞു കുന്നും ഉണ്ടായിരുന്നു. അതിൻ്റെ സൈഡിലൊരു കുഞ്ഞു മരവും ഉണ്ടായിരുന്നു. ചാഞ്ഞ് നിൽക്കുന്ന മരം കണ്ടതിനാൽ പിന്നെ ആരെങ്കിലും വെറുതെ വിടും? അതെ, അതുപോലെ തന്നെ അവിടെ സംഭവിച്ചു കേട്ടോ. മരത്തിൻ്റെ മണ്ടയിലേക്ക് എല്ലാം കൂടി തൂങ്ങിയാട്ടും കയറലും ബഹളമൊക്കെ തുടങ്ങി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ മരം കാണാനും അതേപോലെ അതിൻ്റെ അകത്ത് ഇരുന്ന് കളിക്കാനായിട്ടും. പിള്ളേരും ഇക്കാക്കട വാപ്പയായിരുന്നു മെയിനായിട്ട് അതിൻ്റെ അകത്ത് ഇരുന്നിട്ട് എൻജോയ് ചെയ്ത ആൾക്കാരും. അതിൻ്റെ ഇടക്കാണ് ഇക്കാക്കാടെ ഇളയനിൻ്റെ വക അഭ്യാസ പ്രകടനങ്ങൾ ഞാൻ കണ്ടത്. വേഗം തന്നെ ക്യാമറ എടുത്ത് വന്നപ്പോൾ ആശാന് നാണം വന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടൊന്ന് ജസ്റ്റ് കാണിച്ചു തന്നിട്ടോ. ആള് തലകുത്തൻ ഇങ്ങനെ കുരങ്ങൻ പറഞ്ഞു പോയില്ലേ, അതേപോലെ പറഞ്ഞൊക്കെ പോകട്ടോ. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. നേരം വൈകിട്ടായിട്ടുണ്ടായപ്പോൾ നേരം താമസ സ്ഥലത്തേക്ക് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ പോവേണ്ട. ദേവികുളം ആ ഒരു റൂട്ടാണ് കേട്ടോ, ഗ്യാപ്പ് റോഡ് എന്നൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ അവിടെ വന്നു, ഞങ്ങളിവിടെ സ്റ്റേ അടിച്ചു. ഇവിടെ ഇക്കാക്കയുടെ ആദ്യത്തെ അനിയനുണ്ടല്ലോ, അനിയന് എപ്പോഴും വന്ന് സ്റ്റേ ചെയ്യണ സ്ഥലമാണ് കേട്ടോ ഇത്. അവർ munnar വന്നതിനുണ്ടല്ലോ ഒറ്റ പ്ലേസിൽ തന്നെയാണ് സ്റ്റേ ചെയ്യുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെയല്ല കേട്ടോ, ഞങ്ങൾക്ക് ഓരോ സ്ഥലത്ത് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഓരോ സ്ഥലത്തേക്കാണ് പോണതും. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ടും ക്യാമ്പ് ഫയറൊക്കെ സെറ്റാക്കാന്ന് പറഞ്ഞപ്പോൾ അത് സെറ്റായില്ല. അതിന് പകരം ഇക്കാക്ക കുറച്ച് പടക്കങ്ങളും കമ്പത്തിരി കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കത്തിക്കാന്നും പറഞ്ഞ് പിന്നെ അങ്ങോട്ട് വൈബായിട്ടോ. ഈ ഒരു കമ്പത്തിരി കാര്യങ്ങളുണ്ടായിരുന്നില്ലെങ്കിലുണ്ടല്ലോ മഹാ ബോറായി പോയേനെ. കാരണം അവിടെ വന്ന് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി പിന്നെ നമുക്ക് വീട്ടിൽ കിടന്നാൽ പോരെ, എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ചില്ല് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണല്ലോ. അപ്പോൾ അന്നൊക്കെ പടക്കമൊക്കെ കൊണ്ടുവന്ന കാരണം ഒരുപാട് നേരം ഞങ്ങൾ അവിടെ ഇരുന്നിട്ടും എൻജോയ് ചെയ്തിട്ടോ. ഇവിടെയാണെങ്കിൽ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. സത്യം പറഞ്ഞാൽ നമുക്കത് കിട്ടിയേനെ കേട്ടോ, ജസ്റ്റ് മിസ്സിനാണ്. ഇക്കാക്കടെ ആദ്യത്തെ അരിയെന്ന് പറയുമ്പോഴത്തേക്കും വെളുപ്പിന് നേരത്തെ തന്നെ എണീക്കണം, രാത്രി നേരത്തെ തന്നെ കിടന്നുറങ്ങണം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലോ ചിട്ടയായിട്ടുള്ള ജീവിത രീതിയും ഭക്ഷണ രീതിയൊക്കെ ഫോളോ ചെയ്യുന്നത് അവൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങളൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ കഴിച്ച് എക്സ്പ്ലോർ ചെയ്ത് ഇതേപോലെ രാത്രിയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ തോന്നണ സമയത്തൊക്കെ കിടന്നുറങ്ങി വൈബൊക്കെ ചെയ്തിട്ടാണ്ടിരിക്കുള്ളൂ. മൂപ്പിലാനാണെങ്കിൽ എവിടെ പോയാലും ആ ഒരു ലൈഫ് സ്റ്റൈൽ വിട്ടിട്ട് വേറൊരു പരിപാടിയില്ല കേട്ടോ. പുറത്തുനിന്നൊന്നും അവരൊട്ടും ഭക്ഷണം കഴിക്കാറേ പോലുമില്ല. അപ്പോൾ അതേ ഞങ്ങളാണെങ്കിൽ അവിടെ വന്ന പാടെ തന്നെ ഓണറുടെ പുറകെ നടക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് ക്യാമ്പ് ഫയർ വേണമെന്നും പറഞ്ഞിട്ട് ഓണറിൻ്റെ അടുത്ത് ഇത് മുന്നേ പറയാത്ത കാരണം തന്നെ നോക്കട്ടെ എന്നും പറഞ്ഞ് പോയി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഓണർ വന്നു ക്യാമ്പ് ഫയർ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. കഷ്ടകാലത്തിന് അത് വന്ന് പറഞ്ഞത് ആദ്യത്തെ അനിയൻ്റെ അടുത്താട്ടോ. അപ്പം അനിയൻ നോക്കിയപ്പോൾ ഇപ്പം തന്നെ എട്ടൊമ്പത് മണിയായി, ഇനി എപ്പം ഇതൊക്കെ കത്തിച്ച് കിടന്നുറങ്ങാനാന്ന് പറഞ്ഞാൽ അയാളുടെ അടുത്ത് വേണ്ടാന്നും പറഞ്ഞു കേട്ടോ. ഞങ്ങൾക്കറിയില്ലായിരുന്നു, എനിക്കറിയായിരുന്നു കേട്ടോ. കാരണം ഞാൻ മാത്രമാണ് അപ്പം റൂമിലുണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും പുറത്ത് കമ്പത്തിരി കത്തിക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു കേട്ടോ. ഞാനാണ് ഈ പറഞ്ഞ് പുറത്തേക്ക് ഇവരുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടായിരുന്നു, അയാളുടെ അടുത്ത് പറഞ്ഞു വിട്ട് അതിനകത്തേക്ക് പോയത് ആദ്യത്തെ അനിയൻ്റെ അടുത്തായിരുന്നു. അങ്ങനെ ജസ്റ്റ് മിസ്സിനാണ് തലനാരിഴയ്ക്ക് ഞങ്ങൾക്ക് ക്യാമ്പ് ഫയർ നഷ്ടപ്പെട്ടതും. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പടക്കത്തിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു, കലാപരിപാടികൾ കഴിഞ്ഞു എന്ന് ഏകദേശം ബോധ്യമായി. അപ്പോൾ ഇക്കാക്കടെ വാപ്പയും ഉമ്മയും പിന്നെ ആദ്യത്തെ അനിയൻ ഹസീദും ഫാമിലിയും അവരുടെ റൂമിലേക്ക് പോയാട്ടോ, ഫ്രഷ് ആവാനും വേറെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയി. പക്ഷേ ഞങ്ങൾ പോയില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ അവിടുത്തെ തണുപ്പും ക്ലൈമറ്റൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവിടെ ഒരു കുഞ്ഞി ടെൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്കായും ഞാനും പിള്ളേരും പിന്നെ ഇക്കാക്കയുടെ ഇളയ അനിയനും ഭാര്യയും കൊച്ചും കൂടിയാണെങ്കിൽ അവിടെ ടെൻറ്റിൻ്റെ അകത്ത് കൂടി കേട്ടോ. അങ്ങനെ എത്ര നേരം അതിൻ്റെ അകത്ത് ഇരുന്നെന്ന് അറിയത്തില്ല. അവിടെ ഒരു ടോർച്ചും കത്തിച്ചെടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു പോയി. പിറ്റേന്ന് രാവിലെ തന്നെ എല്ലാവരും കൂടി എണീച്ച് നടക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നത് ഇവിടെയാണ്. ഇതിൻ്റെ താഴെ ഓണർ താമസിക്കുന്നത്. അത് കാരണം തന്നെ സേഫാണ് കേട്ടോ, നമുക്കൊരു കാര്യത്തിലും പേടിക്കേണ്ട. അവരുടെ family താഴെയുണ്ട്, മേളിലാണ് ഇതേപോലെ കൊടുത്തേക്കുന്നതും. നോക്കി അടിപൊളിയല്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അന്ന് എൻ്റെ ഫോണെന്ന് പറയുമ്പോഴത്തേക്കൊണ്ട് റെഡ്മി ഫോണായിരുന്നു. അത് കാരണം തന്നെ വലിയ ക്ലാരിറ്റി കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അടിപൊളിയായിരുന്നു കേട്ടോ അവിടുത്തെ വ്യൂ കാര്യങ്ങളും. ഇതാണ്ട് ആ ഒരു ഹോട്ടലിൻ്റെ പേരും. ഇപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ വ്യത്യാസം വന്നു അറിയില്ല, രണ്ടു കൊല്ലം മുമ്പാണല്ലോ. ഇനി ഞാൻ ഞങ്ങൾ കിടന്ന റൂം കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ റൂമിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. ഞാനും ഇക്കാക്കയും പിള്ളേരും ഇക്കാക്കയുടെ വാപ്പയും ഉമ്മയാട്ടോ. ഇവിടെയാണ് ഇക്കാക്കയുടെ വാപ്പയും ഉമ്മയും കിടന്നതും.
അപ്പുറത്താണ് ഞങ്ങളും കിടന്നത് കേട്ടോ. ഇവിടെ ആകെ മൂന്ന് റൂമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏറ്റവും വലിയ റൂമിൽ ഞങ്ങൾ സ്റ്റേ ചെയ്തു. പിന്നെ ഇതിലും ചെറിയ റൂമായിരുന്നു അനിയന് എടുത്തിരുന്നതും. അപ്പോൾ അനിയന് ഈ റൂമിൽ കിടന്നു. അവർ നാല് പേരുണ്ടായിരുന്നല്ലോ, ആദ്യത്തെ അനിയനും അവർ നാല് പേരുണ്ടായിരുന്നാലും ഈ റൂം എടുത്തും. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു കുഞ്ഞു റൂമുണ്ട്. ആ ഒരു കുഞ്ഞു റൂമിലായിരുന്നു ഇളയ ആളെടുത്തിട്ട്. അവിടുത്തെ കട്ടിൽ എനിക്ക് തോന്നുന്നു ഡബിൾ കോട്ടാന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ family കോട്ട് കട്ടിലായിരുന്നു കേട്ടോ. ഇതേപോലെ ഒരു ഇടനാഴി കാര്യങ്ങളുണ്ടായിരുന്നു. നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. മേശ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വൈബൊക്കെ ചെയ്യാൻ പറ്റിയ എല്ലാം ഉണ്ടായിരുന്നു. ക്യാമ്പ് ഞങ്ങൾ ഇന്നലെ ദേ ആ ടെൻറ്റിൻ്റെ അകത്താണ് ഇരുന്നത്. ക്യാമ്പൊക്കെ ചെയ്യാൻ പറ്റിയ എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളും. മേളിലൊക്കെ കാടാണ് കേട്ടോ. ഒരുപാട് പൂക്കളും കാര്യങ്ങളുണ്ട്. രാത്രി ആയതാരണം എനിക്ക് അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. നിറയെ പൂക്കൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയാണ്. അപ്പോൾ ആദ്യത്തെ ടീം നടന്ന് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അവർക്ക് നടക്കാൻ വയ്യാന്നും പറഞ്ഞിട്ട് കയറുന്നുണ്ട്. രണ്ടാമത്തെ ഗ്യാങ് ആണെങ്കിൽ ഓൺ the way ആണ്. അവരെങ്ങോട്ടാണ് പോയെന്നറിയില്ല. അപ്പോൾ അതേ ഞങ്ങളും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വാപ്പയും ഉമ്മയുണ്ട്, പിന്നെ ഇക്കാക്ക, ഞാനും പിള്ളേരും ഉണ്ട്. ഇക്കാക്കയാണെങ്കിലും ജോലിയും കഴിഞ്ഞ് വന്നു. പിന്നെ ഡ്രൈവും ചെയ്ത് വന്നപ്പോഴത്തേക്ക് ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ ലേറ്റായി പോയതും. ഞങ്ങൾ എവിടെ പോയാലും ഈ സമയത്തല്ല കേട്ടോ പോകണം, സൂര്യോദയം കാണാൻ വേണ്ടിയിട്ടാണ് പോകണം. അപ്പോൾ പോയാലാണ് ഇവിടുത്തെ വൈബ് ശരിക്കും പറഞ്ഞാൽ ആസ്വദിക്കാൻ പറ്റുക. രാത്രിയും വെളുപ്പിനും അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇങ്ങനത്തുള്ള സ്ഥലങ്ങൾക്കും. അപ്പോൾ അതേ ഞങ്ങൾ വന്ന് വന്ന് ഏതോ തേയിലത്തോട്ടത്തിലൊക്കെ വന്ന് പെട്ടിട്ടുണ്ട്. അങ്ങനെ നടന്ന് കഴിഞ്ഞ് ദേ തിരിച്ചും റൂമിലേക്ക് വരേണ്ടോ. ഇനി എത്രയും വേഗം ഇവിടുന്ന് വെക്കേറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ എല്ലാം ഷടപടാ ഷടപടാന്നായിരുന്നു കേട്ടോ. വേഗം നേരെ റെഡിയായി അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോവുകയാണ്. ഇനി അടുത്ത് എങ്ങോട്ടേക്കാന്നൊരെത്തും പിടിയില്ല. ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ അവിടെ നിന്ന് ഉണ്ടായിരുന്നു കേട്ടോ. പാലപ്പവും മുട്ടക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം. ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ അല്ലാന്ന് തോന്നുന്നു. പിന്നെ താമസം വലിയ റേറ്റ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ മൂന്ന് റൂമിന് മൂന്ന് റേറ്റ് ആയിരുന്നു. ഒരു റേറ്റ് അല്ല, വലിപ്പം കൂടിയ റൂമിന് റേറ്റ് കൂടും. അങ്ങനെ കൃത്യമായിട്ടുള്ള റേറ്റ് പറയാമെന്ന് വെച്ചിട്ടുണ്ടല്ലോ, സംഭവം ഞാൻ മറന്നുപോയി എത്ര രൂപയെന്നൊക്കെ മറന്നുപോയി, രണ്ട് വർഷം മുന്നുള്ള കാര്യങ്ങളിലും. അങ്ങനെ ഞങ്ങൾ വന്ന് ഇപ്പം നിൽക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരു വെള്ളച്ചാട്ടത്തിന് മുമ്പിലാണ്. വെള്ളം മാത്രമില്ല, പാറക്കെട്ടുകളുണ്ടും. അവിടെയാണെങ്കിൽ വന്നവരും പോയവരൊക്കെ ഉള്ള വേസ്റ്റൊക്കെ ഇട്ട് കൂമ്പാരം പോലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ടൊക്കെ അന്തവും കുന്തവും ഇല്ലാത്ത യാത്ര തന്നെ. എങ്ങോട്ടേക്കെന്ന് അറിയില്ല, കിട്ടിയ വഴി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ആദ്യത്തെ അനിയനാണെങ്കിൽ ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുന്ന ആളാണ്. ആൾക്കാണെങ്കിൽ കുറേ സ്ഥലങ്ങൾ അറിയാം കേട്ടോ. ഞങ്ങളെന്ന് പറയുമ്പോൾ ഇങ്ങനെ വലിച്ചു വാരി യാത്ര ചെയ്യൂല, ടയേർഡായി പോവും. ഞാനൊക്കെ വൊമിറ്റ് ചെയ്യും, ഐഷായും വൊമിറ്റ് ചെയ്യും. അപ്പം ഞങ്ങളാണെങ്കിൽ കുറച്ച് യാത്രയും കൂടുതൽ വൈബിങ്ങും അങ്ങനത്തെ ഒരു കാറ്റ കാറ്റഗറിപ്പെട്ട ആൾക്കാരാണ്. അവരങ്ങനെയല്ല, കൂടുതൽ യാത്രകൾ ചെയ്താണ്ട് വൈബ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ പോയി പോയി ഇതേ ഞങ്ങൾ അവസാനം സീഷോർ വെള്ളച്ചാട്ടത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഏതാ സ്ഥലമൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിൽ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അകത്തേക്ക് കയറി പോകാനൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ ഞങ്ങളുടെ ലവ് ബേർഡ്സ് ഇതേ കയറി പോകുന്നുണ്ട് കേട്ടോ. ഇവരെപ്പോൾ നോക്കിയാലും കൈയും പിടിച്ചിട്ട് എല്ലായിടത്തും പോയി ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യും കേട്ടോ. ഞങ്ങളുടെ കൂട്ടത്തിലെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയിട്ടും എല്ലാം എക്സ്പ്ലോർ ചെയ്യണ അവരാണ് കേട്ടോ. അപ്പോൾ അവരാദ്യം കയറിപ്പോയി, പിന്നെ ഓരോരുത്തരൊക്കെ ആയിട്ട് കയറി പോക്കായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തമ്പടിച്ച് അവിടെ കോണ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫുഡടി കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കൂടി കേട്ടോ. അപ്പോഴാണ് ഞങ്ങളുടെ അടുത്തേക്ക് ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി വന്നത്. ഒരു നായ്ക്കുട്ടനാണ് കേട്ടോ. കുട്ടനാണോ കുട്ടിയാണോ എന്നറിയില്ല. വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ അടുത്ത് ഭക്ഷണം ചോദിച്ചു. ഞങ്ങളുടെ കയ്യിൽ ബ്രെഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ പിള്ളേരെ ഇടയ്ക്ക് വിശന്ന് അതിന് ഇതിൽ കൊടുക്കാമെന്ന് കരുതി ബ്രെഡ് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡ് ഇട്ട് കൊടുത്തു. പട്ടിക്കുട്ടനാണെങ്കിൽ വിശ്വാസം വരാതെ ഞങ്ങളേക്ക് നോക്കി നിൽക്കുകയാണ്. ഇത് വല്ല പാഷാണം കലക്കി തന്നതാണോ? ഞാൻ ചോദിക്കുമ്പോൾ ഇത്ര വേഗം എനിക്കാരും തന്നിട്ടില്ലല്ലോ, ഇത്ര വേഗം തന്നെങ്കിൽ ഇതിൻ്റെ എന്തോ കുഴപ്പമുണ്ടെന്നും പറഞ്ഞിട്ടാണെങ്കിൽ പട്ടിക്കുട്ടനെ കുറേ നേരം അമാന്തിച്ച് കേട്ടോ. പിന്നെ മനസ്സിലായത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് കൊടുത്തതെന്ന് മനസ്സിലായപ്പോൾ തന്നെ വന്നിരുന്ന് കഴിക്കാൻ തുടങ്ങി കേട്ടോ. എവിടെ പോയാലും ഇതേപോലെ എവിടെയെങ്കിലും ഒരു നായെങ്കിലും ഉണ്ടാവും കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുമെന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഓരോരുത്തരുടെ അടുത്തേക്ക് ചെല്ലണത്. പലരും അവരങ്ങോട്ട് ആട്ടിപ്പായിച്ച് കളയും, പോന്നും പറഞ്ഞിട്ട് ആട്ടിപ്പായിച്ച് കളയും. പക്ഷെ നമ്മളൊന്ന് ആ ഒരു സമയത്ത് ഇച്ചിരി കരുണ കാണിക്കുകയാണെങ്കിൽ അതുങ്ങളെ ചിലപ്പോൾ ഭയങ്കര വിശന്നിട്ട് വയറൊക്കെ ഇങ്ങനെ കത്തിക്കാളി നിൽക്കുന്ന സമയമാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഭക്ഷണം എത്രത്തോളം അവർക്ക് ആ ആശ്വാസമാകും. അങ്ങനെ പലരും ചിന്തിക്കില്ല കേട്ടോ. കാണുമ്പോൾ തന്നെ ആട്ടി ഓടിച്ച് കളയും. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വഴിയിൽ കിടക്കണ കാണുമ്പോഴത്തേക്ക് എനിക്ക് സങ്കടം വരും കേട്ടോ. അതേപോലെ തന്നെ ഇക്കാക്കയും പിള്ളേരും ഭാഗ്യത്തിന് ഞങ്ങളുടെ family മൊത്തം അങ്ങനത്തെ ഉള്ളവരാണ് കേട്ടോ. എവിടെ ഇതേപോലെ കണ്ടാലും അതുങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞാൽ സമ്മാനം കിട്ടുള്ളൂ. അപ്പോൾ ആ നായ്ക്കുട്ടന് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുത്ത ശേഷം ദേ ഞങ്ങളെല്ലാം കൂടി ഫോട്ടോ എടുക്കാൻ അതിൻ്റെ മണ്ടിയിലേക്ക് കയറി പ്രഹസനമായിരുന്നു. അതൊക്കെ കഴിഞ്ഞും ഞങ്ങൾ ഇത് ഏതോ സ്ഥലമാണ് കേട്ടോ, ഭയങ്കര ഫേമസ് ആയിട്ട് ഉള്ള സ്ഥലമാണ് കേട്ടോ, ഞാൻ പേര് മറന്നുപോയി. അപ്പോൾ അവിടെ വന്ന് ഇനി ഇവിടുന്ന് ദേ ഈ ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് പോകാമെന്നും പറഞ്ഞേക്ക്. ഇരുന്ന് കഴിക്കുന്നില്ല, നമുക്ക് ഫുഡ് വാങ്ങിച്ച് പോയിട്ട് വഴിയിലിരുന്ന് കഴിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നതും. ഇങ്ങനെ വഴിയിലിരുന്ന് കഴിക്കുമ്പോൾ രണ്ടുണ്ട് ഗുണം. ഒന്നാമതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തെ ആ ഒരു പ്രകൃതിയൊക്കെ ആസ്വദിച്ചിരിക്കാം, വേസ്റ്റ് ഒന്നും ഇടത്തില്ല കേട്ടോ. എല്ലാവരും ചെയ്യണ പോലെ ഞങ്ങൾ ചെയ്യില്ല, ഞങ്ങളെല്ലാം പെറുക്കി വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകാം കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്കാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഊണും ഒരാൾക്ക് ആവശ്യമില്ല. ഞാൻ തോന്നുന്നു ഞാനൊക്കെ അത്യാവശ്യം അടിച്ച് കയറ്റും, അല്ലാതെ കാക്കാട വീട്ടിലെല്ലാവരും നോക്കിയും ഭയങ്കര സ്ലിമ്മായിട്ടല്ലേ ഉള്ളൂ. അവരെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഊണ് വെച്ച് മൂന്നും നാലും പേരൊക്കെ കഴിക്കുന്ന ആൾക്കാരായിട്ട് ഇച്ചിരി മാത്രമേ ഭക്ഷണം കഴിക്കത്തുള്ളൂ. അപ്പോൾ ഹോട്ടലിലൊക്കെ പോയിരുന്നിട്ട് ഇച്ചിരി ഭക്ഷണം വാങ്ങിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും തോന്നൂലേ, സത്യത്തിൽ കഴിക്കാത്തതുകൊണ്ടാണ്. പിന്നെ അതേ ഞങ്ങൾ നേരെ പരുന്തുംപാറയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അടിപൊളിയായിരുന്നു സത്യം പറഞ്ഞാൽ. ഞങ്ങൾ വന്നതിൽ അത്യാവശ്യം എൻജോയ് ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ ആയിരുന്നു കേട്ടോ. പിന്നെ രാത്രി ആ മത്താപ്പ് പൂത്തിരി സംഭവമൊക്കെ കത്തിച്ചില്ലേ, അതൊക്കെയായിരുന്നു. അത് അത്യാവശ്യം നല്ല വൈബിങ് ആയിരുന്നു. പിന്നെ ഇവിടെയും സ്പെൻഡ് ചെയ്തത് അടിപൊളിയായിരുന്നു. താഴേക്ക് നോക്കി അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ടും. അപ്പോൾ ഇവർ അവിടെ പൊള്ളാച്ചിയാണ് അതാണ് ഇതാണെന്നൊക്കെ കാണിച്ചു തരണേ ഞാൻ വിശ്വസിച്ചു. എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് വന്നാണല്ലോ. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ നിന്നിട്ട് പിക്കും വീഡിയോസൊക്കെ എടുത്തിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ മാത്രമേ ആ എഡ്ജിലേക്ക് പോയില്ല കേട്ടോ. എനിക്കാണെങ്കിൽ എഡ്ജിൽ പോയി നിൽക്കാൻ പറഞ്ഞല്ലോ ഹൈറ്റ് ഫോബിയ, അത് തന്നെ. അതൊക്കെ കഴിഞ്ഞ് അവിടുത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവിടുത്തെ ഒരു ജീപ്പിൻ്റെ ഡ്രൈവർ ചേട്ടൻ ഞങ്ങളെ ചാക്കിട്ട് പിടിച്ചതും അഞ്ഞൂറ് രൂപ തരാണെങ്കിലുണ്ടല്ലോ ഞങ്ങളെല്ലാവരും മലയുടെ മേളിൽ കൊണ്ടുവന്നാക്കി തരാമെന്ന് പറഞ്ഞു. ആ പോയവർ അഞ്ഞൂറ് കാണാൻ പറ്റുകയാണെങ്കിൽ മലയുടെ മണ്ട കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാം കൂടി അതിൻ്റെ മണ്ടയിലേക്ക് പോവുകയാണ് കേട്ടോ. എൻ്റെ പൊന്നോ, അതിൻ്റെ അത് കയറിയിട്ട് നമ്മൾ ഷെയ്ക്ക് അടിക്കണ പോലെ പോയിട്ടോ. ഞാൻ ഇതേപോലെ ട്രക്കിങ്ങിന് പോയിട്ടില്ല, അതുകൊണ്ടായിരിക്കുമെന്ന് അറിയില്ല. കുലുങ്ങി കുലുങ്ങി ഒരു പരുവായും. പിന്നെ അതിൻ്റെ മണ്ടയിൽ കയറി ഞങ്ങളെല്ലാവരും കൂടി അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വന്നേക്കണ്ട. അപ്പോൾ അതേ ഇക്കാക്കയാണെങ്കിൽ കയറിക്കണ നോക്കി മലയുടെ മണ്ടയിൽ കയറി പോരാൻ്റെ അതിൻ്റെ മണ്ടയിലൊരു പാറ ഉണ്ടായിരുന്നു. അതിൻ്റെ മണ്ടയിലേക്കും വലിയ കയറിയിട്ടാണെങ്കിൽ അവിടുന്ന് കാഴ്ചകളാണായിരുന്നു കേട്ടോ. ഓരോ തരം മനുഷ്യന്മാർ. ഇവിടെ എനിക്കാണെങ്കിൽ ഉയരം പേടിയാണെങ്കിൽ മറ്റാൾക്കാണെങ്കിൽ ഒരു പേടിയില്ലാതെ എക്സ്പ്ലോർ ചെയ്ത് നടക്കണ്ടോ. നമ്മുടെ ലവ് ബേഡ്സ് ആണെങ്കിൽ ഇവിടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് എക്സ്പ്ലോർ ചെയ്യേണ്ട. ഓരോരുത്തരും ഓരോ വഴിക്ക് പോയി. ഇവരുടെ പേര് പറഞ്ഞില്ലെല്ലാം ഹാഷിദ്, ജുബൈരിയ, മൊയ്ൻ, ഇർസാൻ കേട്ടോ. പിന്നെ ആദ്യത്തെ അനിയൻ്റെ പേര് ഹസീദ്, ഭാര്യയുടെ പേര് റമിത, പിള്ളേരുടെ പേര് ഫത്തഹ്, ഹൈറ മറിയം. അങ്ങനെയാണ് അവരുടെയൊക്കെ പേര് പറഞ്ഞത്. അപ്പോൾ ഓരോരുത്തരും ഓരോ വഴിക്കായിട്ട് ഇങ്ങനെ നടക്കണ്ട. അങ്ങനെ നടക്കുമ്പോൾ ദേ ഒരു കൂട്ടർ വന്നിരിക്കണ നോക്കിയും ഇത്രയും വന്നിരുന്നിട്ട് അഡ്വഞ്ചർ ചെയ്ത് പോരായിട്ട് ദേ ആ ഒരു എന്താ പറയുക പാറയുടെ അവിടെ പോയിരിക്കേണ്ട. അതിൻ്റെ മൂന്ന് വശം എന്ന് പറഞ്ഞാൽ കൊക്കയാണ് കേട്ടോ. ഒരു പേടിയില്ല. ഇവിടെ ഇക്കാക്കാണെങ്കിൽ ഐശാനും കൊണ്ടിട്ട് എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ മേളിൽ നിന്നിട്ട് ഇങ്ങനെ ചങ്കടിക്കുന്ന പടപടാന്ന് പറഞ്ഞിരിക്കുന്നു കേട്ടോ. തെന്നി അങ്ങനെ താഴേക്ക് ഊർന്നു പോകുമോ എന്നോർത്തും ചില നേരം എനിക്ക് ഇതിൻ്റെ മണ്ടയിൽ നിർത്തി താഴേക്ക് ചാടാനും ആഗ്രഹം തോന്നും. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയെന്ന് തോന്നും കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെയും കൂടി സ്പെൻഡ് ചെയ്ത് പിന്നെന്ന് പറയുമ്പോഴത്തേക്ക് അധികം എവിടെയും നിന്നൊന്നുമില്ല കേട്ടോ. നേരെ വീട്ടിലേക്ക് പോന്നു. അത്രയൊക്കെയായിരുന്നു അന്നത്തെ ആ ഒരു വിശേഷങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ അന്ന് ഞാൻ ചെയ്യാന്നൊക്കെ കരുതി ഒരുപാട് ആഗ്രഹിച്ചെടുത്ത വീഡിയോ ആയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, അന്ന് എൻ്റെ റെഡ്മി ഫോണായിരുന്നു. വലിയ വീഡിയോസൊക്കെ ഇട്ടാകുമ്പോൾ ഫോണ് ഹാങ്ങായിപ്പോയി, ബാറ്ററിയൊക്കെ അടിച്ച് നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതവിടെ കിടന്ന് പോയത്. ഇതേപോലെ കുറച്ച് വീഡിയോസൊക്കെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് നമ്മളിനിപ്പോൾ ഡെയിലി വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് പഴയ വീഡിയോസ് ഇതേപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കുള്ളൂ. ബോറടിക്കുകയാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അതൊക്കെ അതിന് ശേഷം നമ്മുടെ ക്രിയേറ്റീവായിട്ടുള്ള മേക്കിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.